രാജ്യത്തിന്റെ ഓമന മക്കളാണ്. മനസ്സിലായില്ലേ? ഇവർക്ക് ഈ രാജ്യം വേണം. അതുകൊണ്ട് ഈ രാജ്യത്തെ അവരങ്ങ് നെഞ്ചിലേറ്റി. ഇവരില്ലെങ്കിൽ പിന്നെ ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കില്ല എന്ന് ഇവരങ്ങ് വിചാരിച്ചു. പുറമേക്ക്, അകമേക്ക് മതാധിപത്യവും. ഇതാണ് ഇവരുടെ ലക്ഷ്യം. കേരളമടക്കം 10 സംസ്ഥാനങ്ങളിലായി 12ഓളം സ്ഥലങ്ങളിൽ ഇഡി പരിശോധന നടത്തിയതോടുകൂടി SDPIയെ കേന്ദ്ര സർക്കാർ സമ്പൂർണ്ണമായും നിരോധിക്കാനുള്ള സാധ്യത വർദ്ധിച്ചു. രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ ആസ്ഥാനങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടത്തി. അതാണ് ഇഡിയുടെയും NIAയുടെയും ഒക്കെ രീതി. വിളിച്ചു പറഞ്ഞു കൊട്ടിഘോഷിച്ച് അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. ഒരേ സമയമാണ് ഈ റെയ്ഡ് നടത്തിയത്. ഓർമ്മയില്ലേ, പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡും അതേപോലെ തന്നെയായിരുന്നു. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ കസേരയിൽ ഇരുന്നിട്ട് അധ്യക്ഷ കുപ്പായവും എടുത്തിട്ടിട്ട് ഇവരീ രാജ്യത്ത് ചെയ്തു കൂട്ടിയ കള്ളപ്പണം വെളുപ്പിക്കലും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി അണികളെ ഉണ്ടാക്കിയെടുത്തതുമൊന്നും ഒരാളും ഒരിക്കലും അറിയില്ല എന്നിവര് വിചാരിച്ചോ? മതമൗലികവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദാണ് അവർക്ക് ഈ പിന്തുണ നൽകിയത്. ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുക, അസ്വാരസ്യമുണ്ടാക്കുക, അതിൽ നിസ്തുലമായിട്ടുള്ള സേവനം ചെയ്തു വരുന്ന ജമാഅത്തെ ഇസ്ലാമി സംഘടന, അവരുടെ രാഷ്ട്രീയം, അവരുടെ മാധ്യമ രൂപങ്ങൾ നമുക്കിതെല്ലാം അറിയാം. ബംഗ്ലാദേശൊന്നും നമ്മൾ ബംഗ്ലാദേശിലേക്കൊന്നും പോകണ്ട, ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇവിടെ ഇവർ ചെയ്തു കൂട്ടുന്നതെല്ലാം നമുക്കറിയാം. ദേശീയതയ്ക്കും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരായിട്ടുള്ള ഒരു ആശയം സ്വീകരിക്കുന്ന മൗദൂദിയുടെ ആശയങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. ഒരേ തുവൽ പക്ഷികളാണ് ഇവരെല്ലാം. Welfare Party, SDPI, Popular Front, SIMI, NDF, PDP, എന്താണിതൊക്കെ? 2 വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ തന്നെ SDPIക്കും ഒരുപാട് നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർക്കും അറിയാമായിരുന്നു. PFI നേതാക്കളൊക്കെ SDPIയിലേക്ക് കൂട്ടത്തോടുകൂടി കൂറുമാറി. കൂറുമാറേണ്ട കാര്യമില്ല, രണ്ടും ഒന്ന് തന്നെയല്ലോ. അവര് അവരുടെ പതിവ് രീതികൾ, പതിവ് ശൈലികൾ, പതിവ് പരിപാടികൾ അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങി. ഏറെ വൈകാതെ തന്നെ ഇത് കണ്ടുപിടിക്കപ്പെട്ടു. ഇവര് വിചാരിച്ചു പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിൽ ഇഡിയും NIAയും ഒക്കെ ഒന്ന് ഒതുങ്ങിപ്പോകുമെന്ന്. പക്ഷേ ഇവരെ കൃത്യമായി ഇവരുടെ നിഴല് വരെ നിരീക്ഷിക്കുന്ന സംവിധാനങ്ങൾ ഈ രാജ്യത്തുണ്ട് എന്നിവരറിഞ്ഞില്ല. പലപ്പോഴും ഇവർ മറന്നു. ഗൾഫിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ കോടികളുടെ ഫണ്ടാണ് PFI നേതാക്കളിലൂടെ ഒഴുകിയെത്തിയത്. ഇതൊക്കെ കൈകാര്യം ചെയ്തു വന്നത് മതനിരപേക്ഷ പാർട്ടിയുടെ ലേബലിൽ നിൽക്കുന്ന SDPI നേതാക്കൾ. ഓ സംഭവം.
സാമൂഹിക വിഷയങ്ങളിൽ ഏർപ്പെടുകയും പിന്നോക്കക്കാരെ ചേർത്ത് പിടിക്കുകയും മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ച് മുസ്ലിങ്ങളെ ഐക്യപരമായിട്ട് ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുകയും ചെയ്ത്, ഇതൊക്കെയായിരുന്നു ഇവരുടെ പ്രഖ്യാപന ലക്ഷ്യങ്ങൾ. പക്ഷേ ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഈ ഭരണകൂടത്തെ തകർക്കുക, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്നതായിരുന്നു. ഇവരുടെ ഉള്ളിലുള്ള ആ സാധനങ്ങളൊന്നും പുറത്തെടുക്കാനുള്ള സമയം അമിത്ഷാ കൊടുത്തില്ല. ആലപ്പുഴയിൽ നടന്ന ഒരു വഖഫ് ഭേദഗതി ബില്ല് ഒരാഴ്ച പോലും ആയിട്ടില്ല, ഒരു പ്രതിഷേധ റാലി അവർ വിളിച്ചത് ഇതര സമുദായങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ മുദ്രാവാക്യങ്ങളായിരുന്നു. 1921 മലപ്പുറം ജില്ലയിൽ ഒരു പ്രത്യേക സമുദായത്തിന് നേരെ നടത്തിയ കൂട്ടക്കൊലയുടെ കത്തി ദൂരെ എറിഞ്ഞിട്ടില്ല എന്നാണ് അവരെ NRC CAA പ്രശ്നം വന്ന സമയത്ത് വിളിച്ചത്. അതുപോലെ തന്നെ SDPIയുടെ ഒരാഴ്ച മുമ്പാണ് വഖഫിന്റെ വിഷയത്തെ സംബന്ധിച്ചൊരു മുദ്രാവാക്യം, അതും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ രംഗത്തിറക്കി അപകടകരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ. ആ മുദ്രാവാക്യങ്ങൾ എത്തേണ്ടിടത്ത് എത്തിയതിന്റെ അനന്തരഫലമാണ് ഇന്നവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഫൈസി തീഹാർ ജയിലിൽ നോമ്പ് തുറക്കേണ്ടി വന്നത് കൃത്യമായ രൂപത്തിൽ എത്തേണ്ടിടത്ത് ആ മുദ്രാവാക്യങ്ങൾ എത്തിയത് കൊണ്ടാണ്. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് അന്നു പറഞ്ഞു. 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല. ഈ ബഹുസ്വരതയെ തകർക്കുന്ന ഈ രൂപത്തിലുള്ള ആശയക്കാരുണ്ടല്ലോ, ഈ രൂപത്തിലുള്ള സംഘടനകളുണ്ടല്ലോ, അതിനെയൊക്കെ നിരോധിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരമുള്ള ഒരു പാർട്ടി എന്ന നിലയിലാണ് ഇവരിങ്ങനെ ഇവിടെ നിന്നിരുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കാനുള്ള ചിട്ടവട്ടങ്ങളിൽ ഇവരിങ്ങനെ പല അണ്ടർഗ്രൗണ്ട് പരിപാടികളും ചെയ്തുകൊണ്ട് വരുമായിരുന്നു. ഇത് മതമൗലികവാദ പാർട്ടിയാണ് എന്ന് ആർക്കാ അറിയാത്തത്? രണ്ട് മുന്നണികളെയും പ്രീണിപ്പിച്ചു കൊണ്ടുപോകുന്ന ഇവർ, രണ്ട് മുന്നണികൾക്കും ഇവരെയും വേണം കേട്ടോ, സെക്യുലറിസ്റ്റുകളാണ്, അവരെയും വേണം. 2046-ൽ ഇന്ത്യയിൽ ഖിലാഫത്ത് ഭരണം വരും എന്ന് സ്വപ്നം കാണുന്ന ആളുകൾ മറ്റുള്ളവരെ അടിച്ചൊതുക്കി ശരീഅത്ത് നിയമം അനുസരിച്ച് ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമ്പോൾ ഖലീഫയായിട്ടല്ലേ ഭരണം നടത്തേണ്ടത്? ആ സമയത്ത് ഖലീഫയാകാനുള്ള കുപ്പായം തയ്ച്ചു വെച്ച് അത് തേച്ച് എല്ലാ ദിവസവും പെട്ടി തുറന്നു നോക്കി അടച്ചു വെക്കും, തുറന്നു നോക്കും അടച്ചു വെക്കും. അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഫൈസിയാണല്ലോ ഇപ്പൊ തീഹാർ ജയിലിന്റെ മൂലയിൽ. വളരെ തന്ത്രപരമായിട്ടാണ് കേന്ദ്ര സർക്കാർ SDPIക്കെതിരെയുള്ള നീക്കങ്ങൾ നടത്തിയത്. കേരള പോലീസിനെ അറിയിക്കാതെ ടാക്സിയിലും ഓട്ടോയിലുമൊക്കെ എത്തിയിട്ടാണ് ചെന്നൈ, കൊച്ചി ഒക്കെ ED ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കേന്ദ്ര സേനാ പരിശോധനയ്ക്കൊക്കെ സുരക്ഷയൊരുക്കി. കേരളത്തിനൊപ്പം ഡൽഹിയിലെ ദേശീയ ആസ്ഥാനം, ബാംഗ്ലൂര്, താനെ, ചെന്നൈ, കൊൽക്കത്ത, ജയ്പൂർ, ലക്നൗ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ. പിന്നീടാണ് മലപ്പുറവും തിരുവനന്തപുരവും ചെന്നൈയും SDPI പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി അതിന്റെ പേരിൽ. അന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് നടന്ന സമയത്ത് ഇവര് ഹർത്താൽ ആചരിച്ചു, അപകടകരമാം വിധമുള്ള മുദ്രാവാക്യങ്ങളോടുകൂടി. ആ ഹർത്താലില് ഇവരെന്തെല്ലാം വിളിച്ചു പറഞ്ഞു എന്ന് മറന്നിട്ടില്ലല്ലോ. വാഹനങ്ങൾ അട്ടിച്ചു തകർത്തു, KSRTC ബസ്സൊക്കെ അട്ടിച്ചു തകർത്തു. ഒരു ബാസിത്ത് ആൽവിൻ എന്ന് പറയുന്ന ഒരു യുവാവ് 7-8 ലക്ഷം രൂപയുടെ നഷ്ടം പേഴ്സണലി അവൻ മാത്രം ഉണ്ടാക്കി. ഇപ്പൊ എവിടെ? ഇപ്പൊ എവിടെ? സന്ദീപ് വാര്യരെ, വത്സൻ തില്ലങ്കേരി, ഭാര്യമാരോട് വിധവാ പെൻഷൻ അപേക്ഷിക്കാൻ പറഞ്ഞോളൂ. ഇവരെ രണ്ടുപേരുടെയും തലയെടുക്കുമെന്ന് പബ്ലിക്കായിട്ടൊരു പയ്യൻ വിളിച്ചു പറയുകയാണ് ഒരു പൊതുവേദിയിൽ. റെയ്ഡിനെ ശക്തമായി അപലപിച്ച SDPI അണികള് BJP സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണിത് എന്ന് വിമർശിച്ചു. എന്ത് ജനാധിപത്യ വിരുദ്ധതയാണ് ഇവിടെ കണ്ടത്? ജിഹാദ് എല്ലാ രൂപത്തിലും നടപ്പാക്കാൻ PFI ശ്രമിച്ചതിന്റെ ഫലമായിട്ടല്ലേ SDPI രൂപീകരിച്ചത്? അന്വേഷണ ഏജൻസിയല്ലേ അത് കണ്ടെത്തിയത്? SDPIയും PFIയുമായി നടന്ന സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം ED അല്ലേ പുറത്തുവിട്ടത്? കഴിഞ്ഞ ദിവസത്തെ പരിശോധനയുടെ സാഹചര്യത്തിൽ കൂടുതൽ SDPI നേതാക്കളെയല്ലേ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയൊരുങ്ങിയത്? സമ്പൂർണമായ നിരോധനത്തിലേക്കല്ലേ അത് വരിക? ഇത് തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ട് വിഷയത്തിലും സംഭവിച്ചത്? SDPIയെ നിരോധിച്ചാലും അവർ ഉയർത്തുന്ന ഇരവാദവും വിഭജന മുദ്രാവാക്യങ്ങളും അവസാനിക്കില്ല. മറ്റൊരു പേരിൽ സംഘടന രൂപീകരിക്കും. ഹമാസിന്റെ ആശയങ്ങളും താലിബാനികളുടെ ആശയങ്ങളും ഈ സ്വതന്ത്ര ഭാരതത്തിൽ നടപ്പിലാക്കാൻ പ്രചരിപ്പിക്കാനുള്ള സംഘബലവും ആയുധബലവും പണവും അതിനുള്ള ആർജവവും ധൈര്യവും ഇവർക്കുണ്ട്. SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഇന്ത്യൻ സംഘടനകൾ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ ഭാഗമാണ്. Hamas, ISIS, Islamic State, Hizbul Mujahideen, Taliban ഇതൊക്കെയായിട്ട് ഇവരെ നല്ല രൂപത്തിൽ ബന്ധമുണ്ട്, മാമാ മച്ചാൻ ബന്ധമുണ്ട്. ഇന്ത്യയെ തകർക്കാൻ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും പ്രവർത്തിക്കാമെന്ന് തെളിയിച്ച സംഘടനകളാണിവർ. തീവ്രവാദാശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനകൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ സമാധാനപരമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മതവിശ്വാസികൾ അനുഭവിക്കേണ്ടി വരും. മതാധിഷ്ഠിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരിധി വിട്ട് പ്രവർത്തിക്കുമ്പോൾ അപകടകരമായ വിഭാഗീയമായിട്ടുള്ള ആശയങ്ങളും പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മതേതരമായി ചിന്തിക്കുന്ന ആരും ഇത്തരം നീക്കങ്ങൾക്ക് വളം വെച്ചു കൊടുക്കാൻ പാടില്ല. സർവവിനാശത്തിന്റെ പാതയാണ് തീവ്രവാദ ആശയക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കാൻ ന്യൂനപക്ഷ വർഗീയതയെ വളർത്തുകയല്ല ചെയ്യേണ്ടത്. ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുമായി ഐക്യപ്പെടുകയാണ് വേണ്ടത്. പക്ഷെ ഇവരുടെ ഐക്യം എവിടെയാണ്? ഈ രാജ്യത്തെ തകർക്കുന്നതിലേക്കാണ്. നമ്മള് ഇന്നലെ ഈ ഫൈസി എന്ന് പറയുന്ന ജനാധിപത്യ വിശ്വാസിയുടെ ഒരു പ്രഭാഷണം നമ്മൾ ഇന്നലെ കേട്ടില്ലേ? വല്ലാത്തൊരു ജനാധിപത്യം കേട്ടോ, നമുക്കത് മറക്കാൻ പറ്റില്ല. ഇനിയും മോദിയും അമിത്ഷായും ഒക്കെ ഇവിടെ ഭയപ്പെട്ട് ജീവിക്കണോ വേണ്ടയോ എന്ന് ഇവിടെയുള്ള മുസ്ലിങ്ങൾ തീരുമാനിക്കും എന്ന രൂപത്തിലേക്ക് പ്രസംഗിക്കാൻ ഇവർക്ക് സാധിക്കുന്നു എന്നതാണ്. ഫൈസി നിഷ്കളങ്കനാണ് എന്ന് പറയുന്ന ആളുകളൊന്ന് കേൾക്കണേ.
അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമമുണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട. അദ്ദേഹം പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട്? ഇസ്ലാമിക രാജ്യം വരുമെന്ന്.
ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്.
ഖലീഫ.
അത് ഇന്ത്യ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടില്ലേ? മന്ത്രിമാര് താമസിക്കുന്നത് പട്ട
അപ്പോ നാളെ ഈ രാജ്യത്തിന്റെ ഖലീഫയാകാനുള്ള കുപ്പായവും തയ്പ്പിച്ചു വെച്ച് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും നാളെ മുസ്ലിങ്ങളുടെ അനുമതി വേണ്ടിവരും. ഇവിടെ ഭയപ്പെട്ട് ജീവിക്കണോ ഭയപ്പെടാതെ ജീവിക്കണോ എന്ന് തീരുമാനം.